ഹായ്, നമ്മളിന്ന് മത്തങ്ങ കൊണ്ട് ഏറ്റവും എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു മൊളേഷ്യമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മത്തങ്ങയ്ക്ക് നല്ല ആരോഗ്യ ഗുണങ്ങളാണല്ലോ ഉള്ളത്. അതിലധികം സാധനങ്ങളൊന്നും ചേർക്കാതെ മത്തങ്ങ മാത്രം കൊണ്ടാണ് നമ്മളിന്നിത് ചെയ്യുന്നത്. അതിനുവേണ്ടി ഞാനൊരു 400 ഗ്രാം മത്തങ്ങ എടുത്ത് ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അതിൻ്റെ കഷ്ണങ്ങളാക്കി കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടോ. ഇനി ഇത് നമുക്കൊരു കറി ഉണ്ടാക്കാനുള്ള ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ മുളക് പൊടി, അതിനാവശ്യമായ ഉപ്പ്, 2 പച്ചമുളക്, ഇത്തിരി കരിവേപ്പില, മത്തങ്ങയ്ക്ക് മുകളിൽ നിൽക്കത്തക്ക വിധത്തിൽ വെള്ളം ഒഴിച്ചിട്ട് ഒന്നെല്ലാം കൂടെ മിക്സ് ചെയ്ത് അടച്ച് നമുക്ക് അടുപ്പത്ത് വെച്ചൊന്ന് വേവിക്കാം. ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കണം. അപ്പോൾ ഇപ്പം നമ്മുടെ ഈ മത്തങ്ങ ഒന്ന് തിളച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കിയിട്ട് ഇത്തിരി പച്ച വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതിച്ചിരി സ്വാദ് കൂടാൻ വേണ്ടിയാണ് വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളത് മൂടി വെച്ചിട്ട് ആ വെളിച്ചെണ്ണയുമായിട്ട് കിടന്നൊന്ന് വേകുമ്പോഴേക്ക് നമ്മളതിന് താളിച്ച് ഇടാനുള്ള സാധനങ്ങളെടുക്കാം. കടുക്, ചുവന്നുള്ളി, ഉണക്കമുളക്, കരിവേപ്പില, ഇത്രയും സാധനം മാത്രം മതി താളിച്ചിടാനായിട്ട്. അപ്പോൾ നമുക്ക് മത്തങ്ങ വെന്തോന്നൊന്ന് നോക്കാം. മത്തങ്ങ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത താളിപ്പിന് വയ്ക്കാം. അതിനൊരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഉണക്കമുളക്, അത് മൂത്ത് വരുമ്പോൾ ഉള്ളി, അത് മൂക്കുമ്പോൾ കരിവേപ്പില ഇടാം. അപ്പം നമ്മളിതിന് തേങ്ങയൊന്നും അരയ്ക്കാത്തത് കൊണ്ട് വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, പെട്ടെന്ന് തന്നെ കഴിയും. ദേ കരിവേപ്പില ഇട്ടത് മൂത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കറിയിലേക്കെടുത്ത് ഒഴിക്കാം. കറി റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇനി അത് നല്ല ചൂട് ചോറിൻ്റെ കൂടെ നല്ല പുളിയുള്ള തൈര് കൂട്ടി ഒരു കൊണ്ടാട്ടവും കൂട്ടി നമുക്ക് ചോറുണ്ണാൻ നല്ലതാണ്. വേറെ കറികളൊന്നും വേണ്ട. അധികം പയറും ഒന്നും ചേർക്കാത്തത് കൊണ്ട് ആ മത്തങ്ങയുടെ ഗുണമെല്ലാം കിട്ടും. അപ്പം ഞാൻ ഏതായാലും ചോറ് കഴിക്കാനായിട്ട് ചോറെടുത്ത് കുറച്ച് മത്തങ്ങക്കറിയും എടുത്തിട്ടുണ്ട്. അപ്പം ഇത്തിരി തൈരും ഒഴിച്ച് ഒരു കൊണ്ടാട്ടവുമായിട്ട് ഞാൻ ഊണ് കഴിക്കാൻ പോകുന്നു.